നമസ്കാരം. കേരളത്തിൻ്റെ മനസാക്ഷി ഇന്നും ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന സംഭവം തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകം, അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണം. ഈ വിഷയത്തിൽ നിരവധി വീഡിയോസ് ക്രൈം ഓൺലൈൻ പലപ്പോഴായി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അഥവാ അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി നിർണായക വിഷയങ്ങൾ തന്നെയാണ്, വിവരങ്ങൾ തന്നെയാണ് കണ്ണൂരിലെ പൊതുപ്രവർത്തകയായ ആക്ടിവിസ്റ്റായ വീണാമണി പലപ്പോഴും നൽകിയിട്ടുള്ളത്. നമസ്കാരം വീണാമണി സാർ.
നമസ്തേ സർ.
ഇവിടെ ഇപ്പോൾ എം വി ജയരാജൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ആ അന്വേഷണം ഒരു കാരണവശാലും സാധൂകരിക്കത്തക്കതല്ലെന്നും കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതിയെന്ന് സി പി എമ്മിൻ്റെ കൂട്ടായൊരു തീരുമാനം സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു. അപ്പോൾ കണ്ണൂർ ജില്ലയുടെ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ, നോർക്കണം, ഈ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലയുടെ സെക്രട്ടറി എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പദവിയാണ്, മറ്റ് ഒരു ജില്ലയ്ക്ക് അവകാശപ്പെടാനില്ലാത്ത ഒരു പദവിയാണത്. അപ്പോൾ കണ്ണൂർ ജില്ലയുടെ ജില്ലാ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മറ്റൊരു കാര്യമായ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് അധികാരമുള്ളതുപോലെ, അവകാശമുള്ളതുപോലെ ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞൊരാൾ എ ഡി എം നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തിട്ടുണ്ടായി എന്ന് പറയുണ്ടായി. ഈ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന വസ്തുത കൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് എം വി ജയരാജൻ ഒരു യോഗത്തിലും പരസ്യമായി പ്രസംഗിക്കുകയുണ്ടായി. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞു. മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞു. ടി വി പ്രശാന്തൻ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി, അതായത് ഞാൻ പറഞ്ഞ കൈക്കൂലി എ ഡി എം നവീൻ ബാബുവിന് കൊടുത്തു എന്നുള്ള വിവരം തെളിയിക്കുന്നതിന് ഞാൻ പറയുന്നത് നുണയാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്നെ നാർക്കോട്ടിക് അനാലിസിസിന് വിധേയമാക്കാം, ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതായി എം വി ജയരാജൻ പറയുണ്ടായി.
അനാലിസിസ്
ഇതിൽ നിരവധി ദുരൂഹതകളുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് എന്താണ് വീണാമണി മാഡത്തിന് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നാർക്കോ അനാലിസിസ് എന്ന് പറയുന്നിട്ട് അവർ എം വി ജയരാജൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്ക് ഒരാൾ കൈക്കൂലി കൊടുത്തിട്ടുണ്ട് എന്ന് ഫലമായിട്ട് ഊന്നി പറയുക ചെയ്യുന്ന എം വി ജയരാജൻ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരള പോലീസ് അവരെന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? കൈ ആ
അതൊരു ക്രിമിനൽ ഒഫൻസാണ്. വീണാമണി മാഡം പറഞ്ഞത് അത് വളരെ കൃത്യമായൊരു കാര്യമാണ്. കാരണം ഒരാൾക്ക് കൈക്കൂലി കൊടുക്കുകയോ കൈക്കൂലി വാങ്ങിക്കുകയോ ചെയ്യുന്നത് കുറ്റം തന്നെയാണ്. കൈക്കൂലി വാങ്ങിക്കുന്നത് പോലെ തന്നെയാണ് കൈക്കൂലി കൊടുക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തിൻ്റെ നാർക്കോട്ടിക് അനാലിസിസ് നടത്തണം എന്ന് പറയുമ്പോൾ, നോർക്കോ അനാലിസിസ് നടത്തണം എന്ന് പറയും M V Jayarajan narco analysis നടത്തണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കൈക്കൂലി കൊടുത്തത് കുറ്റകരമാണ് ടി വി പ്രശാന്തിനെതിരെ കേസെടുക്കണം എന്ന് പറയാതിരിക്കുന്നത് അല്ലേ?
ഗോവിന്ദനല്ല, M V Jayarajan.
അതല്ലേ ഇപ്പോൾ വീണാമണി മാഡം പറഞ്ഞത്?
ആ അതെ അതെ സാർ, ആ അതെ അതെ.
പറയൂ, തുടരുക.
അപ്പോൾ ഇത് മരണത്തിൻ്റെ തലേ ദിവസം അവിടെ വൈകുന്നേരം ഉണ്ടായ വിഷയം ഇത് തന്നെയായിരുന്നു, പ്രശാന്ത് പൈസ കൊടുത്തു എന്ന്. നമ്മുടെ ബഹുമാനപ്പെട്ട എ ഡി എം സാർ അത് പൈസ വാങ്ങിക്കില്ല, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു എവിടെയും പ്രശാന്തിനെ പരാമർശിച്ചിട്ട് എഫ് I R തയ്യാറാക്കിയിട്ടും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പോലീസ്, അതായത് കേരള പോലീസ് ആരെ ഭയന്നിട്ടാണ് ഈ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാത്തത്? കൈക്കൂലി കൊടുത്തു എന്ന് എം വി ജയരാജൻ വിളിച്ചു പറയുന്നുണ്ട്, നാർക്കോ ടെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്?
അല്ല, അതൊരു അതിൻ്റെ പുറകിൽ മറ്റ് ചില വിഷയങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ T V Prasanthan A D M Naveen ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത് കണ്ണൂർ തന്നെയുള്ള സഹകരണ ബാങ്കുകളിൽ പണയം വച്ചിട്ടാണ്. കണ്ണൂരിൽ സഹകരണ ബാങ്ക് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സഹകരണ ബാങ്ക് ഭൂരിപക്ഷം ഭരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാലോ അല്ലേ?
ആ സി പി എമ്മിൻ്റെ ഇതിലാണ്. ആ
അപ്പോൾ അവിടെ കണ്ണൂരിലുള്ള ഒരു സഹകരണ ബാങ്കിൽ ഭാര്യയുടേതടക്കമുള്ള സ്വർണ്ണ പണയം വച്ചിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റി ആറായിരത്തി ശിഷ്ടം രൂപ, തൊണ്ണൂറ്റി എട്ടായിരത്തി ശിഷ്ടം രൂപ, അതായത് ഒരു ലക്ഷം രൂപ തികച്ചു കൊടുക്കാനുണ്ടായില്ല എന്നാണ് പറയണത്.
തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ്. ഉം, ഉം,
അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ തികച്ചു കൊടുക്കാനില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു പെട്രോൾ പമ്പ് ഏതാണ്ട് രണ്ട് കോടി രൂപ മുതൽ മുടക്കിൽ തുടങ്ങുക എന്ന് പറഞ്ഞത്? അത് ദുരൂഹം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ.
ഉം, ഉം,
അപ്പോൾ ഈ ഇത്രയും പണം കൈക്കൂലി കൊടുക്കാൻ വേണ്ടി സ്വരൂപിച്ച ഒരാൾ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, അത് മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ടി വി പ്രശാന്തൻ പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ഉം. ജോലി ചെയ്യുന്ന ആ
അപ്പോൾ താൽക്കാലിക ജീവനക്കാരനാണ് എന്ന് പറഞ്ഞാൽ പോലും ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ കൈക്കൂലി മേടിക്കുന്നത് പോലെ തന്നെ അത് കുറ്റകരം തന്നെയാണ്.
അത് അതാ ഞാൻ പറഞ്ഞത്. എ ഡി എം, ബഹുമാനപ്പെട്ട A D M sir Naveen Babu sir കൈക്കൂലി വാങ്ങിക്കില്ല, ചോദിക്കില്ല. ഭൂമി സംബന്ധമായ വിഷയങ്ങളാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ആ ഇതിൻ്റെ അകത്ത് പ്രശാന്ത് എന്ന വ്യക്തി പറയുന്ന ഒരു കാര്യമുണ്ട്, തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തു എന്നും അത് ഞാൻ വാട്സപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു പരാതി എന്നൊക്കെ പറയുന്നുണ്ട്, രണ്ടൊപ്പുകാരൻ. അപ്പോൾ അദ്ദേഹത്തെ ഇതൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ആയിരുന്നിട്ടും ഇവിടെ കേരള പോലീസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാത്തത്?
അല്ല, അങ്ങനെ ഒരു പരാതി പിന്നീട് അവിടെ കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറയണ്ടായി.
അല്ല, എം വി ജയരാജ് പറഞ്ഞല്ലോ നാർക്കോ ടെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന്.
അതെ, അത് പറഞ്ഞു. പക്ഷേ ഈ ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞ ആളിപ്പോൾ വീണാമണി മാഡം പറഞ്ഞ പോലെ രണ്ട് ഒപ്പ് എനിക്കുണ്ട് എന്ന് അവകാശപ്പെട്ട ഈ ടി വി പ്രശാന്തൻ്റെ അങ്ങനെ ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ടില്ല.
അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവ അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിലും ഈ പ്രശാന്ത് യൂട്യൂബിലോട്ട് ഇട്ടിട്ടുണ്ടല്ലോ.
അവരുടെ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അതെ, അപ്പോൾ ഈ കൈക്കൂലി കൊടുത്തെന്ന് പറയുന്ന വിഷയങ്ങൾ കൃത്യമായി അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് എം വി ജയരാജൻ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് പറയാം. ടി വി പ്രശാന്തൻ കൈക്കൂലി കൊടുത്ത കേസ് അന്വേഷിക്കേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം, എ ഡി എം നവീൻ ബാബുവിൻ്റെ ഈ മരണവിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പത്തനംതിട്ടയിലുള്ള മലയാലപ്പുഴയിലുള്ള നവീൻ ബാബുവിൻ്റെ അനിയനും അവരുടെ വേറെ ബന്ധു മറ്റൊരു അഡ്വക്കേറ്റ് കൂടിയുണ്ട്, അദ്ദേഹം നമ്മൾ അതെ അതെ അവരുൾപ്പെടെയുള്ള ബന്ധുക്കൾ ഈ കണ്ണൂർ കളക്ടർ ആയ അരുൺ വിജയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അനിൽ സാറ്.
കണ്ണൂർ കളക്ടറെ വിളിക്കാൻ കാരണം കണ്ണൂർ കളക്ടർ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയാണ്.
ഉം.
അപ്പോൾ ഈ ഡിസ്ട്രിക്ട് അവർ വളരെ ഗ്രീൻ ചാനലിലൂടെ ഒഫീഷ്യലായിട്ടാണ് അവർ നീങ്ങിയത്.
ഉം.
പത്തനംതിട്ട മലയാള മലയാലപ്പുഴയിലുള്ള നവീൻ ബാബുവിൻ്റെ കുടുംബം കളക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങൾ വരുന്നതിന് മുമ്പ് ബോഡി ഇൻക്വസ്റ്റ് നടത്താൻ പാടില്ല.
ഉം. ഉം.
മറ്റൊരു കാര്യം, കണ്ണൂർ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. കണ്ണൂരിന് വെളിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, അതായത് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്, അവിടെയാണ് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കണ്ണൂരിലുള്ള കളക്ടർ അരുൺ വിജയൻ പറഞ്ഞത്, തീർച്ചയായും ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ താല്പര്യപ്രകാരം മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്നാണ് ഇവരോട് മറുപടി പറഞ്ഞത്. അതിപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബം എടുത്തു പറയണു. ഈ ജോൺ റാൾഫ് കൊടുത്ത വിശദമായ ആർഗ്യുമെൻറ്റ് റിപ്പോർട്ട്സിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കെ ഇവർ കണ്ണൂരിൽ നിന്ന്, ഇവർ പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് പകുതി ദൂരം എത്തുന്നതിന് മുമ്പ് വീണ്ടും കണ്ണൂർ കളക്ടറുടെ വിളി വരികയാണ്.
ഉം.
ഇൻക്വസ്റ്റ് കഴിഞ്ഞു, സമയം വൈകിയതിൻ്റെ പേരിൽ ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന്.
ഉം. അത് അവിടെയാണ് കളക്ടറുടെയും ഒരു, അതായത് സർക്കാർ ഉദ്യോഗസ്ഥനായ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ കളക്ടർ, നമ്മുടെ ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ കളക്ടർ ഒരു ചതി ചെയ്തത്, അദ്ദേഹം ഈ മരണത്തിന് കൂട്ടുനിന്ന ഒരു പ്രതിയാണ്. അപ്പോൾ ആ പ്രതി തന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഒരു പരിയാരത്ത് കൊണ്ടുപോയിട്ട് അത് ഷേവ് ചെയ്ത് വിടുമ്പോൾ അദ്ദേഹം അതിനൊരു കൂട്ടുനിന്ന ഒരു പ്രതിയാണ്. അപ്പോൾ അയാളുടെ പേരും കേരള പോലീസ് ഇതിനകത്ത് എഫ് I ആറിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് കലക്ടറെ പോലുള്ളവർ ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ട് നിൽക്കുമ്പോൾ അവർ ഒഴിവാക്കിയത് ഇവിടെ നമ്മുടെ സി ബി ഐ അന്വേഷണം വരണ്ട എന്നുള്ള ഒരു തന്ത്രമായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ അകത്ത് ഈ കലക്ടർ കോളുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അദ്ദേഹം എത്ര ചതിയനാണ്, എത്ര ഫ്രോഡാണെന്ന്. അപ്പോൾ അത് ജനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കണ്ണൂരിൽ ഇങ്ങനെ ഒരു കലക്ടർ വേണോ, അല്ല നിങ്ങൾക്ക് സ്നേഹത്തോടെ നല്ല രീതിയിൽ പെരുമാറുന്ന, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന മറ്റൊരു കലക്ടർ വേണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയായിരുന്നു അവിടെ ഈ എ ഡി എം സാറിൻ്റെ പൊതുദർശനം പോലും കണ്ണൂർ വെക്കാതെ എം വി ജയരാജ് കൊണ്ടുപോയത്. അപ്പോൾ ഇവിടെ കലക്ടർ ഒന്നാം പ്രതിയായിട്ട് അവിടെ ഉണ്ട്. ദിവ്യയേക്കാൾ ഒന്നാം പ്രതി അവിടുത്തെ കലക്ടർ തന്നെയാണ്. അത് ബഹുമാനപ്പെട്ട നീതിപീഠം കലക്ടർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, തലേ ദിവസം ദിവ്യ ഇത്രയും അവഹേളിച്ചപ്പോൾ അയാൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഒരു തൻ്റെ സഹപ്രവർത്തകനായ ഒരു ഉദ്യോഗസ്ഥനെ ഇത്രയും മോശമായ രീതിയിൽ അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ച് വീഡിയോസൊക്കെ ഇട്ട് വൈറലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു, അദ്ദേഹത്തിനെ അപകടപ്പെടുത്തി കൊന്നു. എന്നിട്ട് അയാൾ തന്നെ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് നുണ പറഞ്ഞ്, അതായത് കണ്ണൂർ ഭാഷയിൽ കളവ് പറഞ്ഞിട്ട് അവിടെ ഒരു വിശ്വാസവഞ്ചന, കോടതിയെ ചതിച്ചു, വിശ്വാസവഞ്ചന ചെയ്തു.
അല്ല, ഇവിടെ മറ്റൊരു എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഈ കളക്ടർ ഇവിടെ വിശ്വാസവഞ്ചന ചെയ്തു എന്ന് പറയുന്നത് പോലെ തന്നെ പി പി ദിവ്യ നവീൻ ബാബുവിനെ അവഹേളിച്ചതിൻ്റെ പേരിലാണ് നവീൻ ബാബു മനം നൊന്ത് ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അപ്പോൾ പി പി ദിവ്യ എന്തിനാണ് നവീൻ ബാബുവിനെ അവഹേളിച്ചത്? T V Prasanthan P P ദിവ്യയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. എന്ത്? ഞാൻ തൊണ്ണൂറ്റെട്ടായിരം രൂപ കൈക്കൂലി കൊടുത്തെന്ന്.
തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ്.
ടി വി പ്രശാന്തൻ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് പി പി ദിവ്യയെ വിളിച്ചു പറയുന്നത്?
ആ
അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് കളക്ടറേറ്റിൽ നടന്ന ഒരു സംഭവത്തിൽ എ ഡി എം അങ്ങനെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാനെങ്കിൽ തീർച്ചയായിട്ടും കളക്ടർക്കോ അല്ലെങ്കിൽ മിനിസ്റ്റർക്കോ ഒക്കെയാണല്ലോ പരാതിയായി പോകേണ്ടത്. അപ്പോൾ തീർത്തും അവിടെ ഈ എം വി ജയരാജൻ ഇപ്പോൾ ഒരു കാര്യം എടുത്തു പറഞ്ഞത്, അതായത് ടി വി പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരു നുണപരിശോധന നടത്തണം എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പി പി ദിവ്യയെ കൂടി വെട്ടിലാക്കുന്ന ഒരു പ്രസ്താവനയായി മാറും.
അതെ, അവിടെ അല്ലല്ലല്ല
കാരണം ഞാൻ ഒന്ന് പറയട്ടെ, കാരണം ടി വി പ്രശാന്തനെ ഈ നാർക്കോട്ടിക് അനാലിസിസിന് നാർക്കോ അനാലിസിസിന് വിധേയമാക്കുമ്പോൾ എന്താണ് ഇയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്ത് തന്നെ ആയാലും നമുക്കത് മാറ്റി വയ്ക്കാം. പക്ഷേ ഈ കൈക്കൂലി കൊടുത്തു, ഈ കൈക്കൂലിയുടെ കാര്യമാണ് പി പി ദിവ്യ സ്റ്റേജിൽ കൃത്യമായി പറഞ്ഞ് അവഹേളിച്ചത്. ഈ അവഹേളനം മൂലമാണ് ആത്മഹത്യ ചെയ്തത് എന്ന് വരുത്തി തീർക്കുമ്പോൾ പി പി ദിവ്യനെ മാത്രം ഇവിടെ ഒരു പ്രതിയാക്കി നിർത്തിക്കൊണ്ട് സി പി എമ്മിൻ്റെ കണ്ണൂർ ലോബി ഈ കാര്യത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും മൂടി വയ്ക്കാം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ജയരാജൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ടി വി പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന കേസിന് ആസ്പദമായ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ടി വി പ്രശാന്തിന് പെട്രോൾ പമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കൈക്കൂലി കൊടുത്തത് എന്ന് പറയാം. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇനിയിപ്പോൾ താൽക്കാലിക ജീവനക്കാരനല്ല, സ്ഥിര ജീവനക്കാരനാണെങ്കിലും ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് എത്ര രൂപ മാസം ശമ്പളമുണ്ടാകും എന്നുള്ളത് അറിയാൻ പറ്റും. ഇയാളുടെ മറ്റു ആസ്തി ഒക്കെ പരിശോധിക്കുമ്പോൾ ഒരു കാരണവശാലും ഏതാണ്ട് ഒരു കോടി മുതൽ രണ്ടര മൂന്ന് കോടി രൂപ മുതൽ മുടക്കിയാലേ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ പെട്രോൾ ബങ്കിന് വേണ്ടി ഇയാൾക്ക് പണം മുടക്കിയിരിക്കുന്നത്? ഇങ്ങനെയുള്ള വസ്തുതകളിലേക്ക് അന്വേഷണം നീണ്ടു ചെല്ലുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എം വി ജയരാജൻ ഇവിടെ പരസ്യമായിട്ടല്ലെങ്കിൽ പരോക്ഷമായെങ്കിലും പി പി ദിവ്യയ്ക്കൊരു കെണി വെച്ച് കൊടുത്തിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല സാറേ, അങ്ങനെയല്ല. അതിനകത്ത് ഈ നമ്മുടെ പി പി ദിവ്യയിലൂടെ ഇത് അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു തൂങ്ങി മരണമാണെന്ന് പാർട്ടി അവിടെ ഊന്നി പറയാൻ വേണ്ടിയിട്ട് ഇവിടെ നുണ പരിശോധന നടത്താൻ തയ്യാറാണെന്ന് പറഞ്ഞ് അവിടെ ജനങ്ങളെ പൊട്ടന്മാരാക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് തലേ ദിവസം എത്രയും പെട്ടെന്ന് ബോഡി കത്തിക്കാൻ വേണ്ടി എം വി ജയരാജൻ നമ്മുടെ മലയാലപ്പുഴയിലേക്ക് പോയതും കണ്ണൂർ ഈ പൊതുദർശനത്തിന് വെക്കാഞ്ഞതും. പ്രശാന്ത് എന്ന വിഷയത്തെ ഇപ്പോൾ ഇവിടെ എം വി ജയരാജൻ എടുത്തിട്ടത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ വരുന്നത് ഊന്നി പറയുന്നത് ഇത് ഒരു തൂങ്ങി മരണമെന്നാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് പ്രശാന്ത് എന്ന വ്യക്തിയെ നുണപരിശോധന നടത്തിയാൽ ഈ എം വി ജയരാജനും മറ്റുള്ളവരും കുടുങ്ങും. കാരണം എന്ന് വെച്ചാൽ ഇത് വെറുതെ ആളെ പൊട്ടന്മാരാക്കാൻ സംസാരിക്കുന്ന വിഷയമായിട്ടാണ് എം വി ജയരാജൻ ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു അഡ്വക്കേറ്റായിട്ടും അങ്ങനെ സംസാരിച്ചു എങ്കിൽ അവർ ചിന്താശക്തി നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. എന്തിനാണ് ബോഡി കത്തിക്കാൻ പെട്ടെന്ന് പോയി ആ ബോഡി ആരും കാണാതെ തന്നെ പെട്ടെന്ന് കത്തിച്ചത്? അതുപോലെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് എന്തിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്? പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അവരുടെ ഭാഷയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തതെന്ന്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ ഇന്നാളത്തിൽ സംസാരിച്ചല്ലോ, ആന്തരികവയവം പരിശോധിച്ച് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് വേണം, സ്കള്ളുണ്ടായിരുന്നില്ല, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്, ഭക്ഷണാവശിഷ്ടത്തിൻ്റെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എം വി ജയരാജൻ ഒരു അഡ്വക്കറ്റായിട്ടും മറന്നുപോയത് കൊണ്ടാണ് പ്രശാന്തിൻ്റെ കാര്യത്തിൽ ഇത്രയും ഊന്നി പറയുന്നത്, ഇങ്ങനെ പൈസ വാങ്ങിച്ചു. അപ്പോൾ ദിവ്യയിൽ എല്ലാം കെട്ടിവെച്ചുകൊണ്ട് ഒരു നുണ പരിശോധന നടത്തി എം വി നമ്മുടെ പ്രശാന്തിനെ പറയുമ്പോൾ ഇതൊരു കൊലപാതകത്തിൽ നിന്ന് മാറ്റിയിട്ട് അവിടെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് തൂങ്ങിമരണം നാക്കി മാറ്റുന്നുണ്ട്. അത് വെറുതെ ഒരു അഡ്വക്കറ്റിൻ്റെ എം വി ജയരാജന് തോന്നുന്ന ഒരു പൊട്ടത്തരം മാത്രമാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കിയിട്ട് അത് മാറ്റാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള വാക്കുകളാണ്. ആ വാക്ക് നമ്മൾ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്.
അല്ല, അത് ഈ വിഷയത്തിൽ കേരള പോലീസ്, അതായത് പിണറായി വിജയൻ്റെ പോലീസും ആഭ്യന്തര വകുപ്പും പ്രശാന്തിനെ അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഇപ്പോൾ എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലുള്ള നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളോട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ നടത്തിയിരിക്കുന്ന സത്യപ്രതിജ്ഞാ ലംഘനം തീർച്ചയായും അത് കേസിനാസ്പദമായ സംഭവമായിട്ട് മാറും. അപ്പോൾ ഈ സർക്കാർ സർവൻ്റ്, അതായത് സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അവർ ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും കേസിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ അവരുടെ സാന്നിധ്യം ഉണ്ട് എന്ന് വരികയാണെങ്കിൽ തീർച്ചയായും സി ബി I അന്വേഷണത്തിന് ഇത് പോകും. ഇത്തരം കാര്യങ്ങൾ ഒന്ന് മാത്രം ചൂണ്ടിക്കാണിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലല്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ ഇത്തരം വസ്തുതകൾ നിരത്തിയിട്ട്, അതായത് എ ഡി എമ്മിൻ്റെ മരണത്തിൽ കളക്ടർ ഇത്തരത്തിൽ ഒരു കള്ളക്കളി നടത്തി എന്നുള്ളതും സർക്കാർ ആ സർക്കാർ ഉദ്യോഗസ്ഥനായ കളക്ടർ ഈ കാര്യത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇടപെട്ടു എന്നുള്ളതും നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് പി പി ദിവ്യ വന്നത് കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണെന്ന് പി പി ദിവ്യയുടെ മൊഴികളും അന്നത്തെ വീഡിയോസും ഒക്കെ വച്ചുകൊണ്ട് നമ്മളുടെ സുപ്രീം കോടതിക്ക് ഒരു ഹർജി പോവുകയാണെങ്കിൽ, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഈ കാര്യത്തിലൊരു അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ തീർച്ചയായും നവീൻ ബാബുവിൻ്റെ കുടുംബം പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നുണ്ട്, വീണാമണി മാഡം നീങ്ങിയിട്ടുണ്ടെന്നാണല്ലോ പറയണത്.
കളക്ടർ
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിൽ ഈ വിധത്തിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സി ബി I അന്വേഷണം ഏർപ്പാടാക്കും വരും എന്ന് തന്നെയാണ് ഇപ്പം നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അത് അഞ്ചാള് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള പ്രശാന്തിൻ്റെ ദിവ്യയുടെ ഭർത്താവ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഡോക്ടർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അതുപോലെ കലക്ടറുടെ പ്രശാന്തത, അതുപോലെ ഷംസുദ്ദീൻ എന്ന ഡ്രൈവർ. ഇവരെ അഞ്ചു പേരും പ്രതികളായി ചേർത്തുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും അവിടെ വരും, സി ബി ഐ വരികയും ചെയ്യും.
അതെ അതെ
ഇത് നുണ പരിശോധന നടത്തേണ്ടി വരും ഇവരെ.
അല്ല, നുണപരിശോധന ഇപ്പം നടത്തി അങ്ങനെ ടി വി പ്രശാന്തനിലേക്കോ പി പി ദിവ്യയിലേക്കോ മാത്രം ഈ കേസ് ഒതുക്കി തീർക്കാമെന്നുള്ള എം വി ജയരാജൻ്റെ ആ ഒരു മോഹം.
ഒന്ന് മോഹം അത് പോവില്ല.
പൊളിയും. കാരണം ഇപ്പോൾ ഈ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ പ്രജിത്ത്, പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറയപ്പെടുന്ന പ്രജിത്ത്, ജില്ലാ കളക്ടറായ അരുൺ വിജയ്, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന പി പി ദിവ്യയുടെ ഭർത്താവായ അജിത്ത്, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്ത ടി വി പ്രശാന്തൻ, കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന T V Prasanthan, A D എമ്മിൻ്റെ ഡ്രൈവറായ ഷംസുദ്ദീൻ, ഇവരെല്ലാവരും സർക്കാർ സർവൻസാണ്.
ആ ആ ഡ്രൈവർ, അവരെ അഞ്ചാൾ മാത്രം ഫോക്കസ് ചെയ്താൽ
അപ്പോൾ അതിൽ ഈ സർ അതെ സർക്കാർ സർവൻസാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ സർക്കാർ സർവീസിൽ ഈ ഡോക്ടറും കളക്ടറും ഒക്കെ സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ഏതെങ്കിലും കാരണവശാൽ ഒരു കേസിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ ആ കേസ് സി ബി ഐ അന്വേഷണത്തിന് വിടാം എന്ന് സുപ്രീം കോടതിയുടെ ഒരു ക്ലോസ് ഉണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് മനസ്സിലാകാത്ത കാര്യമൊന്നും തന്നെയല്ലല്ലോ. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പരിമിതമായ നിയമപരിജ്ഞാനം പോലുള്ള എന്നെ പോലെ ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും നിയമം പഠിച്ചവർക്ക് ഇത് മനസ്സിലാകും. പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള നിയമവ്യാഖ്യാനങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് പ്രതികൂലമായി കോടതിയിൽ നിന്നുണ്ടായെന്ന് നമുക്കറിയില്ല. കോടതിയെ നമ്മൾ നിഷേധിക്കുന്നില്ല, കോടതി അലക്ഷ്യം നടത്തുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ എ ഡി എമ്മിൻ്റെ കുടുംബക്കാരോ അല്ലെങ്കിൽ വീണാമണി മാഡത്തിനെ പോലെ പൊതു താല്പര്യ ഹർജിയുമായി ആരെങ്കിലും പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും സി ബി I അന്വേഷണം വരുമെന്നും ഈ ടി വി പ്രശാന്തൻ്റെ നുണപരിശോധന കൊണ്ട് മാത്രം ഈ കേസ് തേച്ച് മാച്ച് കളയാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്.
തേച്ച് മാഞ്ഞ് പോവില്ല.
എന്തായാലും
അതാണ് പ്രത്യേകിച്ച് എം വി ജയരാജൻ എന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്. മലയാലപ്പുഴ പോയിട്ട് അവിടെ നിന്ന് ബോഡി പെട്ടെന്ന് കത്തിക്കാനുള്ള ആ സൂത്രധാരനായിരുന്നു എം വി ജയരാജൻ. ഇവിടെ ഈ അഞ്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ എങ്ങനെയാണ് മുന്നോട്ട് പോവുക, അത് തന്നെയായിരിക്കും സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടാവുക. അത് ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ നിന്ന് വാങ്ങിക്കാൻ ഞാൻ അങ്ങേയറ്റം പോകും, ഉറപ്പാണ്.
എന്തായാലും പ്രേക്ഷകരോട് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ച വീണാമണി മാഡത്തിന് നമസ്കാരം.
Okay sir, thanks.